ഒരിക്കൽ ജ്ഞാനത്തിന്റെ പ്രകാശം കൊണ്ട് ഒരു നാടിനെ മുഴുവൻ സ്വാധീനിച്ച ഒരു സൂഫി ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രശസ്തി നാളുകൾക്കപ്പുറം വ്യാപിച്ചു. ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ പിന്തുടർന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ, അദ്ദേഹത്തിന്റെ സാമീപ്യം അനുഭവിക്കാൻ ജനങ്ങൾ ദൂരയാത്രകൾ ചെയ്തു വന്നു. എന്നാൽ ആൾക്കൂട്ടത്തിനിടയിലും ഗുരു പലപ്പോഴും ഏകാന്തനായിരുന്നു. ഒരു ദിവസം ആ രാജ്യത്തെ സുൽത്താൻ ഗുരുവിനെ സന്ദർശിച്ചു. സംസാരത്തിനിടയിൽ സുൽത്താൻ ചോദിച്ചു, അങ്ങേക്ക് ആയിരക്കണക്കിന് ശിഷ്യന്മാരുണ്ടല്ലോ, അങ്ങയുടെ ജ്ഞാനം തലമുറകളോളം നിലനിൽക്കും. ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, അങ്ങ് കാണുന്ന ഈ ആൾക്കൂട്ടത്തിൽ എനിക്ക് യഥാർത്ഥത്തിൽ ഒന്നര ശിഷ്യന്മാർ മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് സുൽത്താൻ അത്ഭുതപ്പെട്ടു. അതെങ്ങനെ ശരിയാകും? ഈ ജനസഞ്ചയം മുഴുവൻ അങ്ങയെ സ്നേഹിക്കുന്നവരല്ലേ? ഗുരു പറഞ്ഞു, സ്നേഹവും ആരാധനയും പലതരത്തിലുണ്ട്. ചിലർക്കെൻ്റെ വാക്കുകൾ കേൾക്കാൻ ഇഷ്ടമാണ്, മറ്റു ചിലർക്കെൻ്റെ കൂടെ നടക്കുന്നതൊരു സ്ഥാനമാനമാണ്. എന്നാൽ പ്രതിസന്ധിയുടെ തീച്ചൂളയിൽ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ അനുയായികൾ. ഞാൻ അതൊന്ന് തെളിയിച്ചു തരാം. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം സുൽത്താൻ ഗുരുവിനെതിരെ മതനിന്ദ ആരോപിച്ചു. പട്ടാളക്കാർ ഗുരുവിനെ പിടിച്ചുകെട്ടി നഗ്നപാദനായി തെരുവുകളിലൂടെ നടത്തിച്ചു. അദ്ദേഹത്തെ കണ്ടിരുന്നവർ, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് ആനന്ദിച്ചിരുന്നവർ പലരും മുഖം തിരിച്ചു. ചിലർ കല്ലെറിഞ്ഞു, മറ്റു ചിലർ നിശബ്ദരായി നോക്കി നിന്നു. ഗുരു വേദനയോടെ നടക്കുമ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരാൾ മാത്രം ഉറക്കെ വിളിച്ചു പറഞ്ഞു, അദ്ദേഹം നിരപരാധിയാണ്, അദ്ദേഹത്തെ വെറുതെ വിടൂ. ആ ശബ്ദം ആൾക്കൂട്ടത്തിന്റെ ആരവത്തിൽ മുങ്ങിപ്പോയി. പിന്നീട് ഗുരുവിനെ കൊട്ടാരത്തിലെ വിചാരണയ്ക്കായി കൊണ്ടുവന്നു. ന്യായാധിപൻ വധശിക്ഷ വിധിക്കാൻ തയ്യാറെടുക്കുമ്പോൾ സഭയിലേക്ക് ഒരാൾ ഓടിക്കയറി വന്നു. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, എന്നെ ശിക്ഷിക്കൂ, യഥാർത്ഥ കുറ്റവാളി ഞാനാണ്, ഈ ഗുരു നിരപരാധിയാണ്. അന്ന് രാത്രി സുൽത്താൻ രഹസ്യമായി ഗുരുവിനെ ചെന്നു കണ്ടു. ഇപ്പോൾ എനിക്ക് അങ്ങു പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായി. ഗുരു വിശദീകരിച്ചു, തെരുവിൽ എനിക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ആ മനുഷ്യൻ, അവനാണ് എൻ്റെ അരശിഷ്യൻ. അവന് ഞാൻ നിരപരാധിയാണെന്ന് വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ആൾക്കൂട്ടത്തെ ഭയന്ന് കൂടുതൽ മുന്നോട്ട് വരാൻ അവന് ധൈര്യമുണ്ടായില്ല. അവൻ്റെ മനസ്സ് നല്ലതാണെങ്കിലും ഭയം അവനെ പാതി വഴിയിൽ നിർത്തി. പിന്നെ ആരായിരുന്നു ആ ഒരു ശിഷ്യൻ? സുൽത്താൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഗുരു പറഞ്ഞു, എനിക്ക് പകരം മരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്ന ആ മനുഷ്യൻ, അവനാണ് എൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യൻ. അവനറിയാമായിരുന്നു സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കുമെന്ന്. എങ്കിലും അവൻ ഭയന്നില്ല. അതാണ് പൂർണ്ണമായ സമർപ്പണം. നമ്മുടെ ജീവിതത്തിൽ എത്ര പേർ കൂടെയുണ്ട് എന്നതിലല്ല, മറിച്ച് കൂടെയുള്ളവരുടെ ആത്മാർത്ഥതയിലാണ് കാര്യം.